Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ tips എന്ന് പറയുന്നത് കോൾഗേറ്റ് കൊണ്ടുള്ളതാണ്. അപ്പോൾ ഈ കോൾഗേറ്റ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ പിള്ളേർക്കൊക്കെ വെള്ള യൂണിഫോം ഒരുപാട് അഴുക്കാക്കിയിട്ടായിരിക്കും അവർ വരിക. അപ്പോൾ നമ്മളത് എത്ര കണ്ട് തന്നെ അലക്കിയാലും ആ ഒരു വെണ്മ എന്നുള്ളത് പിന്നീട് നമുക്ക് കിട്ടുന്നത് ഒരു മങ്ങിയ വെണ്മയായിട്ടായിരിക്കും എത്ര കണ്ട് നമ്മൾ അലക്കിയാലും. അപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വെണ്മ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കോൾഗേറ്റ് നന്നായിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് അലക്കിയെടുക്കുവാണെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വെണ്മ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ഞാനതൊരു മങ്ങലായിട്ടുള്ള ഒരു മഞ്ഞപ്പുള്ള ഒരു വെണ്മയുള്ള ഒരു തുണി, ഒരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ ഒരു വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കയ്യിലും ഇതുപോലെ അലക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോൾഗേറ്റ് സൊല്യൂഷൻ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോപ്പ് പൊടിയോ ഒന്നുമേ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കോൾഗേറ്റ് സൊല്യൂഷനിൽ തന്നെ നമുക്ക് അലക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒരു 3 മിനിറ്റ് വാഷേ കൊടുക്കുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് മതി. കാരണം ചെറിയ തുണിയല്ലേ, 3 മിനിറ്റ് വാഷ് കൊടുത്തിട്ടുള്ളൂ, നോർമൽ വാഷ്. കാരണം ജസ്റ്റ് അത്രയും നേരം വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തുണി നന്നായിട്ട് നല്ലൊരു വെണ്മ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഇതുപോലൊന്ന് ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ആ തുണിയൊക്കെ അലക്കി നോക്കി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ട് നമ്മുടെ വെള്ള തുണി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള എല്ലാ വെള്ള വസ്ത്രങ്ങളും ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ലൊരു വെണ്മ തന്നെ കിട്ടും കേട്ടോ. ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഇതാ ചായ ഞാൻ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തിളച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ചുറ്റിലും ഇതുപോലെ ആയിട്ടുണ്ട് എനിക്ക്. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മേലെയൊക്കെ ചായ തിളച്ച് പോയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ചായ ഇതുപോലെ പോയി കഴിഞ്ഞാൽ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് വാഷ് ചെയ്താൽ മാത്രമുള്ളൂ അത് പോവുക. അപ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മളിതാ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോൾഗേറ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. തുണി അലക്കാൻ ഉപയോഗിച്ച സെയിം കോൾഗേറ്റ് സൊല്യൂഷൻ തന്നെ ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ ഈ ചായയൊക്കെ വീണ കറ നമുക്ക് പോയി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കാണാതെ ജസ്റ്റ് ഒന്ന് ആ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ തന്നെ ആ കറയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇത് നല്ല വർക്കിംഗ് ആയിട്ടുള്ള ടിപ്പാണ്. ഒരുപാട് പേർക്ക് നമ്മൾ പാലാണെങ്കിലും ചായ ആണെങ്കിലും നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊരു ഫോണോ കാര്യങ്ങളോ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മറന്നിരിക്കുന്ന സമയത്ത് ഇതുപോലെ തിളച്ച് പോയി കഴിഞ്ഞാൽ പെടാപ്പാടായിരിക്കും പിന്നീട് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ നിങ്ങൾ കോൾഗേറ്റ്, വെള്ള കോൾഗേറ്റാണ് കേട്ടോ നല്ല റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾ അത് തന്നെ ഉപയോഗിക്കുക. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ നിങ്ങൾ ഒഴിച്ചു കൊടുത്ത് ചെയ്യുവാണെങ്കിൽ നല്ല ഇമ്മീഡിയറ്റ് റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല വർക്കിംഗ് ആണ്, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ എൻ്റെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ചായയൊക്കെ തിളച്ച് വീണ ആ ഒരു സ്റ്റെയിന് ഞാനൊരു സ്റ്റീൽ സ്ക്രബ്ബറോ അല്ലോ വേറെ ഒന്നുമേ ഒരു സഹായവും ഇല്ലാതെ ജസ്റ്റ് നമ്മളുണ്ടാക്കിയ ആ ഒരു കോൾഗേറ്റ് സൊല്യൂഷൻ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന വെണ്മയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടാലറിയാം, ഉറപ്പായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും, കണ്ടാലേ അറിയാം. ഉറപ്പായിട്ട് നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇതുപോലെ ദോശ പാനൊക്കെ നമ്മൾ ചില സമയത്ത് ദോശ ചുടുമ്പോൾ ഒട്ടും തന്നെ നമുക്ക് കിട്ടാറില്ല, ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു പ്രശ്നവുമില്ല, സെയിം ഇതേ കോൾഗേറ്റ് സൊല്യൂഷൻ തന്നെ നമ്മൾ അതുപോലുള്ള ദോശ പാനിലേക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ അതേ പാനിൽ ദോശ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പാനിലേക്കൊക്കെ ഉള്ളി, സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ തേച്ച് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ കോൾഗേറ്റ്, വെള്ള കോൾഗേറ്റ് കൊണ്ട് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ജസ്റ്റ് ആ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ തന്നെ easy ആയിട്ട് നിങ്ങൾക്ക് ഇനി ദോശ കാര്യങ്ങളൊക്കെ ഒട്ടിപ്പിടിക്കാണ്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള പാനൊന്നും കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ കോൾഗേറ്റ് കൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി നല്ലൊരു പാനാക്കി നമുക്ക് എടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ തന്നെ ആക്കി എടുക്കാം കേട്ടോ വീണ്ടും. അപ്പോൾ ഇതുപോലൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല വർക്കിംഗ് ആണ്, നല്ല റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് കുട്ടികളുടെ തുണികളിലൊക്കെ വെള്ളയാണെങ്കിലും അല്ലെങ്കിൽ ഇനി വേറെ എന്ത് കളർ യൂണിഫോം ആണെങ്കിലും അതിലൊക്കെ മിക്ക സമയങ്ങളിൽ ഇതുപോലെ ഇങ്കിൻ്റെ സ്റ്റെയിൻ ഉണ്ടാകും. അപ്പോൾ അതെങ്ങനെ റിമൂവ് ചെയ്ത് കളയാം, വളരെ പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്ത് കളയാമെന്നുള്ളത് ഞാനൊന്ന് കാണിക്കാവേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പെന്ന് വെച്ച് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഒരു ബ്രഷിലേക്ക് കോൾഗേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അധികമൊന്നും നമ്മൾ അമർത്തി ഇതുപോലെ ബ്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ഇങ്കിൻ്റെ സ്റ്റെയിന് അവിടെ നിന്ന് ഇല്ലാണ്ട് പോകും കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികളുടെ തുണികളിലുള്ള സ്റ്റെയിനൊക്കെ നമുക്കിതുപോലെ ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു നല്ല ടിപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കണ്ടാലറിയാം ആ സ്റ്റെയിൻ അവിടെ ഇല്ലാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്ത് കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണിത്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഗ്യാസൊക്കെ ലാഭിക്കാൻ പറ്റിയ ഒരു കിടിലൻ ടിപ്പിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്യാസ് ബർണർ നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ഗ്യാസ് ബർണറിൻ്റെ കളർ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഈ ബർണർ, എൻ്റേത് 3 ബർണർ സ്റ്റൗ ആണ്. അപ്പോൾ അതിൽ 2 ബർണർ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് വൃത്തിയാക്കി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. ഇനിയൊരു ബർണറും ഈ 2 ബർണർ വെച്ച് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 ബർണർ മാത്രം ഇപ്പോൾ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യമേ ഒഴിച്ചു കൊടുത്തത് വൈറ്റ് കോൾഗേറ്റ് സൊല്യൂഷനാണ്. ഞാൻ ആദ്യമേ ആ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നു. അതിലേക്ക് ഞാൻ ഈനോ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ ഈനോ ഇട്ട് കൊടുക്കുക. കോൾഗേറ്റ് സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഈനോയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഈനോ ഇട്ട് കൊടുത്ത പാടെ ഞാൻ 2 ടേബിൾ സ്പൂണോളം ലെമൺ ആഡ് ചെയ്തിരുന്നു. ഞാനത് ആ ഒരു video ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, എനിക്ക് video അത് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ. ഇനി നമുക്കിതൊരു 1 മണിക്കൂറോളം നമുക്കിതുപോലെ തന്നെ ഈ ബർണർ ഈ ഒരു വെള്ളത്തിൽ ഇതുപോലെ തന്നെ വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ വർക്കിംഗ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് മൂലം എല്ലാ അടപ്പും നമുക്ക് ഈ ഒരു ബർണറിലെ എല്ലാ അടപ്പും നമുക്ക് റിമൂവായി കിട്ടും. ദാ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ കാണാം. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്ന് ബർണർ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാം നല്ലൊരു ആ ഒരു കളർ തന്നെ ചേഞ്ച് ആയിരിക്കുന്നത് കാണാം നിങ്ങൾക്ക് കേട്ടോ. ഇനി ഞാനിതുപോലെ തന്നെ ഒരു ബ്രഷ് ഉപയോഗിച്ച് ബർണറിലുള്ള ചെറിയ ചെറിയ കറകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുന്നുണ്ട്. ജസ്റ്റ് ഇതുപോലെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ തന്നെ കഴിയും. അത്രയ്ക്ക് easy ആയിട്ടാണ് അതിൻ്റെ മുകളിലുള്ള ആ ഒരു ബ്ലാക്ക് കറയൊക്കെ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ പാല് നമ്മൾ ചോറ് വയ്ക്കുന്ന സമയത്ത് എന്ത് തന്നെയാണെങ്കിലും തിളച്ച് ഈ ഒരു ബർണറിൻ്റെ മേലെ കൂടെ വീഴുന്നത് കൊണ്ടാണ് ഒരുപാട് അടപ്പ് വരുന്നത്. മിക്ക സമയങ്ങളിലും നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ഈ സ്റ്റൗ കത്തിക്കുന്ന സമയത്ത് ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ അടപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഈ ഗ്യാസ് ലീക്കാവുന്ന ഒരു സ്മെല്ല് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പാല് തിളച്ച് പൊങ്ങിയതിന് ശേഷമൊക്കെ നമുക്ക് മിക്കപ്പോഴും ആ ഒരു ഫ്ലെയിം നോർമലായിട്ട് നമുക്ക് വരില്ല. ഇച്ചിരി ഒരു ഇടയ്ക്കൊരു ഫ്ലെയിം കത്താണ്ടൊക്കെ ആയിട്ടായിരിക്കും നമുക്ക് വരിക. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഗ്യാസ് വേസ്റ്റായല്ലേ പോവുക. അപ്പോൾ ജസ്റ്റ് ഒരു ഈനോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയാക്കി ഇതുപോലെ എന്തടപ്പ് നമ്മുടെ ബർണറിലുണ്ടെങ്കിലും ക്ലീനാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാൻ പറ്റും. 30 ദിവസം നമുക്ക് ഉപയോഗിക്കുന്ന ഗ്യാസ് 45 ദിവസമൊക്കെ വരയ്ക്കും നമുക്ക് ഈസിയായി തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ പൈസ ചിലവില്ലാതെ വെറും ഈനോ ഉപയോഗിച്ച് തന്നെ നമുക്ക് നമ്മുടെ ബർണർ വളരെ ക്ലീനായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ല റിസൾട്ടുള്ളൊരു ടിപ്പാണ് ഇത്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പരീക്ഷിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതും നമുക്ക് വളരെ പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളായിരുന്നു. അപ്പോൾ എൻ്റെ video എല്ലാം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ ബർണർ. ഒരുപാട് വെട്ടിത്തിളങ്ങുന്ന വെണ്മയൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട, പക്ഷേ ഇത്തരത്തിൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ അത് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈനോ മാത്രം ഉപയോഗിച്ചുകൊണ്ട്, ഈനോയും അതുപോലെ തന്നെ നമ്മുടെ കോൾഗേറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബർണറിലെ എല്ലാ അടപ്പും അതുപോലെ റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഗ്യാസ് ലാഭിക്കാം എന്നുള്ളത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അടപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പാലും അതുപോലെ കഞ്ഞിവെള്ളം നമ്മൾ പരിപ്പ് ഒക്കെ വെക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ഗ്യാസിൽ ഇതുപോലെ വീണ് പോകും. പക്ഷേ നമ്മളിതൊന്നും ശ്രദ്ധിക്കാറുമില്ല. അതുപോലെ നമ്മൾ ഈ അടപ്പൊക്കെ വരുന്ന സമയത്ത് ചെറിയ സ്മെല്ല് പോലും വന്നാലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ കഴുകിയ ആ ഒരു ബർണറും ഓൾറെഡി എൻ്റെ അടുത്ത് ഞാൻ കഴുകാണ്ട് വെച്ചിരിക്കുന്ന ആ ഒരു ബർണർ നിങ്ങൾക്കൊന്ന് കാണിക്കാവേ. നിങ്ങൾക്ക് കണ്ടാലറിയാം ഞാനത് കഴുകിയെടുത്ത ബർണറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു ടിപ്പാണ്. ഇതുമൂലം നമുക്ക് ഒരുപാട് ഗ്യാസും ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന ടിപ്സൊക്കെ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായ ടിപ്സാണെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും ഇൻഷാ അല്ലാ. എല്ലാ കൂട്ടുകാർക്കും ബായ്. Thanks for watching.